Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിഡ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കിഡ്സിൻ്റെ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും കാണിക്കുന്നുണ്ട്. കുറച്ച് പാറ്റേൺസ് വീതം ഞാൻ ഇനി കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. കുറേ സൈസിലുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം അത് നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ആവശ്യക്കാരുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ പതുക്കെ കിഡ്സിൻ്റെ കളക്ഷൻസും കൂടിയും ഉൾപ്പെടുത്താമെന്ന്. എല്ലാതും കൂടി നമുക്ക് ഒരു ആഴ്ചയിൽ നമ്മൾ ചിലപ്പോൾ 2 വീഡിയോ ഒക്കെയാണ് ഇടാറ്. ഇനിയിപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പണ്ട് നമ്മളങ്ങനെ ദിവസത്തിൽ 2 വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നു, രാവിലെ ഒരെണ്ണം വൈകുന്നേരം ഒരെണ്ണമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പം നമുക്ക് ഷോപ്പുണ്ട്, ഷോപ്പിൽ കുറേ കാര്യങ്ങൾ കളക്ഷൻസ് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഷോപ്പിൽ സെയിലാവട്ടെ എന്ന് വിചാരിച്ച് പതുക്കെ പതുക്കെ ഒന്ന് ചവിട്ടി ചവിട്ടിയാണ് വീഡിയോസിൻ്റെ എണ്ണം നമ്മൾ കുറയ്ക്കുന്നത്. കാരണം എല്ലാം കൂടി ചെറിയ ആളും കൂടി വന്നതോടുകൂടിയേ ലൈഫ് സ്റ്റൈല് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോയി. നമ്മളെ ഉദ്ദേശിച്ച ഒരു കാര്യങ്ങളും ഉദ്ദേശിച്ച ഒരു സമയത്തും നടക്കുന്നില്ല. അതാണ് മെയിൻ കാരണം കേട്ടോ. അപ്പം ഇന്ന് കാണിക്കുന്ന കിഡ്സിൻ്റെ കളക്ഷൻസ് നല്ല നമ്മൾ ഓൾറെഡി നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ച പ്രൈസിനേക്കാളും കുറച്ചിട്ടാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പർച്ചേസ് ചെയ്യാൻ. നല്ല നമ്മളെപ്പോഴും പറയുന്നു കിഡ്സിൻ്റെ കളക്ഷൻ എപ്പോഴും നമ്മൾ നല്ല ബ്രാൻഡഡുള്ള കളക്ഷൻസാണ് വെക്കുന്നത്, നല്ല ക്വാളിറ്റി ഉള്ള കളക്ഷൻസ് നോക്കിയിട്ട് എടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ബോയ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. ആദ്യം ടീഷർട്ട് മാത്രം വരുന്നൊരു ഐറ്റം ഇത്. ഇത് സൈസസ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് മീഡിയം, ലാർജ്, XL, XXL എന്ന് പറയുന്ന പോലെ എനിക്കതങ്ങനെ പറഞ്ഞു പോകാൻ പറ്റണില്ല. ചിലത് ഇത് ഇവിടെ ഇങ്ങനെ 22 അങ്ങനെയൊക്കെയാണ്, ചിലത് 1 ഇയർ 2 ഇയർ എന്ന് മാത്രം എഴുതിയിട്ടുണ്ടാവും, ചിലപ്പോൾ 2 to 3 അങ്ങനെ രണ്ട് ഇത് വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഓരോ പാറ്റേണും ഞാൻ കാണിച്ചു പോവാം. നല്ല കട്ടിയുള്ള ടൈപ്പ് ഒരു ടീഷർട്ടാണ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കണേൽ 1 ഇയർ എന്നാണ് എഴുതിയേക്കണേ. ഇതിൻ്റെ പ്രൈസ് 399 അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 250-ക്കാണ് ഇട്ടേക്കുന്നത് കേട്ടോ. എല്ലാത്തിലും നമ്മൾ ഒരു ചെറിയ മാർജിൻ, എല്ലാതും ഒരു 20 to 30% ഡിസ്കൗണ്ടിലാണ് ഇട്ടേക്കുന്നത്. കാരണം എനിക്ക് അത് ഇപ്പം കൊണ്ടുവച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് അപ്പം വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ. എന്നാൽ പിന്നെ എല്ലാ കിഡ്സിൻ്റെ കളക്ഷൻസിലുള്ള ആൾക്കാരും നമ്മുടെ വീഡിയോ കാണട്ടെ, അവർക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ഓഫർ കൊടുക്കാം എന്ന നിലയ്ക്കിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 250 ആണ്. ഇതിങ്ങനെ സൈസ് ചാർട്ട് ഇവിടെ എഴുതിയിട്ടുണ്ടാവും, ആ സൈസസ് നോക്കി എടുക്കുക. ഓക്കെ, അപ്പം ആദ്യം ഇത് കുഞ്ഞിതായതുകൊണ്ട് കയ്യിലിരിക്കുന്നില്ല. മറ്റേ നമ്മുടെ പലാസ കുർത്തിയൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരിക്കൂലോ. അടുത്തത് വരുന്നത് തല തിരിഞ്ഞു. അടുത്തതും ഒരു ടീഷർട്ടാണ് കാണിക്കാൻ. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതാ ഇങ്ങനെയാണ്.
URU അങ്ങനെ പറയുന്ന ഒരു പാറ്റേൺ. ഇങ്ങനെ കാണുമ്പോൾ സിമ്പിളാണ്. ഇതിൻ്റെ വലിയ സാധനം പുറകിലാണ്. യു അങ്ങനെയല്ലേ, URU എന്ന് പറഞ്ഞിട്ടാണ്. ഇത് പുറകാണ് കേട്ടോ, ഫ്രണ്ടിലാണ്. ഇത് നല്ല കട്ടിയുള്ള ടൈപ്പ്, നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണ് വരുന്നത്. 350 ആണ് പ്രൈസ്. ഇതും സൈസ് ചാർട്ട് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 3 to 4 ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പാണ് വരുന്നത്. ഇതൊരു യൂണിസെക്സ് പോലെയാണ് കേട്ടോ. ഗേൾസിനും ബോയ്സിനും ഇടാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കണ്ടിട്ട് ആണ് തോന്നുന്നു. ഓക്കെ, അടുത്തത് വരുന്നത്, ഇനി വരുന്നതെല്ലാം സെറ്റായിട്ടാണ് കേട്ടോ. ഇത് സൈസ് ചാർട്ട് 16, 18, 20 അങ്ങനെ. 16 എന്ന് പറഞ്ഞാൽ 6 to 12 months എന്ന്. ഇതാ എൻ്റെ മോന് 1.5 വയസ്സായി. ഇതവന് ഭയങ്കര വലുതാ. അതായത് ഒരു ട്രൗസറും വലുതായിരിക്കും എനിക്ക് എന്ന് തോന്നണം. പക്ഷെ ഇതിൽ 6 to 12 എന്നാണ്. 16 സൈസിൻ്റെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ സകലമാന തോറും സ്പൈഡർമാനും ഹൾക്കും ക്യാപ്റ്റൻ അമേരിക്ക അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വട്ടം വട്ടത്തിൽ കിടപ്പുണ്ട്. അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ആ ഒരു ഐറ്റം വരുന്നത്. ഇതാ ഇങ്ങനെ അത് ഇതിൻ്റെ ട്രൗസർ നല്ല ക്വാളിറ്റി ഉള്ള ട്രൗസറാണ് കേട്ടോ. ഇത് 16, 18, 20 ഈ കളർ ചാർട്ടിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 399 മാത്രമേ ഉള്ളൂ. ഈ ട്രൗസറൊക്കെ നിങ്ങൾക്ക് വേറെ ഏതിൻ്റെങ്കിലും കൂടെ, ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ പലതും പല ടൈപ്പിലേക്ക് ട്രൗസറുകളൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ഇടുന്നത്. കാരണം ട്രൗസറുകൾ നമുക്ക് എപ്പോഴും പലതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇടാമല്ലോ. ബോയ്സിൻ്റെ അപ്പോൾ പിന്നെ പ്രശ്നമില്ല. നമുക്ക് ഗേൾസിനാണ് അതിൻ്റെ കൂടെയൊക്കെ ഇടുന്ന പാറ്റേൺ അത് തന്നെ ഇടുന്നുള്ളൂ എന്നൊക്കെ ഉള്ളത്. അടുത്തത് ഇതും 16, 18, 20 അതിൻ്റെ കളർ ചേഞ്ചാണ്. നേരത്തെ കാണിച്ചത് ഒരു ബ്രൗൺ ഷെയ്ഡാണെങ്കിൽ ഇപ്പം കാണിക്കുന്നത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല ട്രൗസർ. ചിലർക്ക് ജീൻസിൻ്റെ ട്രൗസർ ഇടാൻ ഇഷ്ടമില്ല. എൻ്റെ മൂത്ത മോന് തീരെ ഇഷ്ടമില്ലായിരുന്നു. ചെറിയ ആൾക്ക് പിന്നെ പറയാനുള്ള പ്രായമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇങ്ങനത്തെ ട്രൗസറുകളാണ് ആൾക്കിഷ്ടം ജീൻസിൻ്റെ പകരം. അപ്പോൾ ഇത് അങ്ങനത്തെ പാറ്റേൺ വരുന്നതാണ്. നേരത്തെ കാണിച്ചതിൻ്റെ ബ്ലൂ കളറാണ് വരുന്നത്. 16, 18, 20. ഇനി കാണിക്കുന്നത് ഇച്ചിരി വലിയത്, അതായത് 22, 24, 26. 22 എന്ന് പറയുമ്പോൾ 2 to 3. ഇതെല്ലാതും സൈസ് ഇച്ചിരി കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 2 to 3 വരുന്ന ആൾക്ക് ഇത്രയും സൈസ് വേണോ അറിയില്ല കേട്ടോ. ചിലപ്പോൾ നല്ല ചബ്ബിയായിട്ടുള്ള പിള്ളേരുണ്ടാവും, അപ്പം അങ്ങനെ ഇടണം. അപ്പം ഇതൊക്കെ ഇച്ചിരി സൈസ് ഉണ്ട്, പേടിക്കാനില്ല. ട്രൗസറിനൊക്കെ കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 450 ആണ് തോന്നുന്നു. ഇവിടെ എഴുതി കാണിക്കാം, സൈസും പ്രൈസും ഇവിടെ എഴുതി കാണിക്കാം. ഇനിയിപ്പോൾ ഇടയ്ക്ക് പോയി കട്ട് ചെയ്ത് അതിൻ്റെ പ്രൈസ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മടി പിടിച്ചിട്ടാണ് ഒറ്റ വീഡിയോയിൽ കട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ നേരെ കളർ ചേഞ്ച്. ഇപ്പോൾ ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് 26 ആണ്. 4 to 5 ഇതൊക്കെയാണ് കേട്ടോ. 4 to 5 ആ ഒരു എൻ്റെ അമ്മ എനിക്കിത്ര ഉണ്ട്. 4 to 5. അപ്പം അതിൻ്റെ ട്രൗസർ ഇതൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് പിള്ളേർക്ക് മേടിച്ചു കൊടുത്തോ. നമ്മൾ മറ്റു ഷോപ്പുകളിൽ നിന്ന് ഇപ്പോൾ നമ്മളാണെങ്കിലും പിള്ളേരുടെ കളക്ഷൻസ് മേടിക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്കറിയാം റേറ്റ് വരുന്നത്. അപ്പം നല്ല അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാം. ഞാൻ എൻ്റെ ചെറുതിൻ്റെ എല്ലാ ഡ്രസ്സുകളും ഇവിടെ നിന്നാണ് എടുക്കുന്നത്. മൂത്ത ആൾക്ക് പിന്നെ ഇവിടുന്ന് പാകാവില്ല, നമ്മൾ 5 വയസ്സ് വരെ ഉള്ളൂ. ആൾക്ക് 8 വയസ്സാണെങ്കിലും 9 10-ൻ്റെ ആൾ ഇച്ചിരി വണ്ണമുള്ള ടൈപ്പാണ്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് പാറ്റേൺ ആണ് എടുക്കുന്നത്. അപ്പം എല്ലാതും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇനി ഗേൾസിൻ്റെ കളക്ഷൻസ് കാണിക്കാം. ഗേൾസിൻ്റെ ആദ്യം കാണിക്കുന്നത് ഇങ്ങനെ ഒരു സ്മോക്കി വർക്ക് വരുന്ന ടൈപ്പാണ്. സിമ്പിളാണ്. ഇത് കണ്ടോ, ഒരു ഇത് കണ്ടാൽ ഒരു പൂവിൻ്റെ ഡിസൈൻ പോലെ കെട്ടിട്ട പോലെയാണ് ഇരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക്, നല്ല പ്യോർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ. ഇത് എന്തോ സ്റ്റിക്കറാണ്. ഇതൊരു ബ്രാൻഡിൽ വരുന്ന ഐറ്റമാണ്, സർപ്ലസ് ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ട് ഡോളറും യൂറോയൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. നല്ലൊരു ഐറ്റം, ഭയങ്കര സിമ്പിളാണ്. പിള്ളേർക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് വേറെ നല്ലൊരു ബേബി യെല്ലോ ഷെയ്ഡിലേക്കാണ്. പുറകിലേക്കും ഫ്രണ്ടിലേക്കും സ്മോക്കി വർക്ക് വരുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് പിള്ളേർക്ക് ഇവിടെ ലെങ്ത്ത്, അതായത് ഇവിടുത്തെ ഇങ്ങോട്ടുള്ള ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് അതിനനുസരിച്ചൊന്ന് അടിയിലേക്കൊന്ന് തയ്ക്കണവരുടെ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് കറക്റ്റായിരിക്കും അതാത് സൈസിന്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് 2 to 3 ഇയേഴ്സിൻ്റെ ആണെന്നാണ് പറയുന്നത്. ഇത് ഇത്തിരി ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി നല്ല ഭംഗിയിൽ നല്ല സ്റ്റൈലായിട്ട് ഇടുന്ന ഒരു പാറ്റേൺ, നല്ല ലെങ്തി ആയിട്ട് ഇടുന്നതല്ല, ആ ഒരു സ്ട്രക്ചറിൽ വരുന്ന ടൈപ്പ് ഇടുക. ചിലർക്ക് നമ്മുടെ നാട്ടിൽ ചിലർക്ക് ലെങ്ത്ത് കൂടിയ ടൈപ്പ് ആണെങ്കിൽ, പക്ഷെ ചിലർക്ക് ഇപ്പോൾ ബ്രാൻഡഡിലൊക്കെ വരുമ്പോൾ ലെങ്ത്ത് മെഷർമെൻറ്റ് ലെങ്ത്തിന് കുറവായിരിക്കും. കാരണം അത് അങ്ങനെ ഒരു സ്ട്രക്ചറിൽ ഇടുന്ന പാറ്റേൺ ആണ്. ഇതിൻ്റെ ഏതൊക്കെ സൈസസ് ഉണ്ടെന്ന് ഓർമ്മയില്ല. സൈസും പ്രൈസും ഇവിടെ മെൻഷൻ ചെയ്യാം. അടുത്ത പാറ്റേൺ ഇത് കുഞ്ഞു പിള്ളേരുടെ, അതെനിക്കറിയാം. ഇത് സെപ്പറേറ്റ് ബനിയൻ. ഇതിവിടെ സ്റ്റിച്ച് ചെയ്താണ് തോന്നുന്നത്. ഉള്ളിലേക്കുള്ളത് പുറത്താണ് ചെയ്തേക്കുന്നത്. അതൊരു സ്റ്റൈലിന് വേണ്ടി ചെയ്തേക്കുന്നത് കേട്ടോ. ഉള്ളിലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വരും. പുറകിലേക്ക് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇവിടെ ഹുക്ക് ബട്ടൺ കൊടുത്തേക്കാണ്. അതായത് നമുക്ക് കുഞ്ഞു പിള്ളേരെ ഇടിയിക്കില്ലേ, ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടിയിക്കാം. സ്നഗ് ഇടുമ്പോൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന ഇതിനൊക്കെ പേരൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഞാൻ മറന്നു. ദാ ഇത് അതിൻ്റെ കൂടെയുള്ള ഒരു റെയിൻബോ പോലത്തെ ഒരു കണ്ടോ, ഇങ്ങനത്തെ ഒരു പാറ്റേൺ കേട്ടോ. ജംപ് സ്യൂട്ട് എന്നൊക്കെ പറയില്ലേ, ആ പാറ്റേണിൽ വരുന്ന പോലെ രണ്ട് സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം. ഇത് സൈസ് 3 to 6, 6 to 3 അങ്ങനത്തെ വരുന്ന കാറ്റഗറിയാണ് കേട്ടോ. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇത് വെയർ ചെയ്തിട്ട് കൂട്ടത്തിൽ ഇത് ഇടാം. അങ്ങനെ ഇതൊരു സെറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതൊക്കെ പ്രൈസ് നമ്മുടെ ഇവിടെ ആയതുകൊണ്ടാണ്, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഓഫറിൽ കൊടുക്കുന്നതുകൊണ്ടാണ് ആ റേഞ്ച് വരുന്നത്. അല്ലെങ്കിൽ നമുക്കിത് നല്ല, ഇതൊക്കെ സർപ്ലസ് ഐറ്റങ്ങളാണ്, ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും സർപ്ലസ് ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത പാറ്റേൺ. ഇതിങ്ങനെ ടോപ്പ് പോലെ വരും, അതിന് പറ്റിയ ഷോർട്ട്സ്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. മെറ്റീരിയൽ വൈസ് ഒന്നും പറയാനില്ല, അത്ര സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. അതെങ്ങനെ വരും. ഇനി ഇത് മാത്രം ഇടിയിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ മാത്രം ഇടിയിച്ചാൽ മതി. ഇനി സ്കേർട്ട് അല്ല ഷോർട്ട്സ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടെ വേറെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരുന്ന സെറ്റാണ്, സർപ്ലസ് ആയിട്ടാണ്, സൂപ്പർ ക്വാളിറ്റി ഐറ്റമാണ് വരുന്നത്. അടുത്തത് ഇതാ ഇങ്ങനെ ഒരു ഫ്രോക്കാണ്. ഇത് പുറകു സൈഡാണ്. വേണ്ട, ഇവിടെ ഇങ്ങനെ സ്മോക്കി വർക്ക് പോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്ത പാറ്റേൺ, സ്ലീവ്ലെസ് പോലെ വരുന്നത് കേട്ടോ. ഫ്രണ്ടിലേക്കും പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് സ്റ്റിച്ചിങ്. പുറകിൽ ഇങ്ങനെ സിബ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇങ്ങനെ വരും. രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ നല്ല കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഫ്രോക്കാണ്. നമുക്ക് ഷോപ്പിൽ അത്യാവശ്യം സെയിൽ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ വന്നിട്ടൊരു റിങ്കിൾ റയോണൊക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഓക്കെ, അതിൻ്റെ നീല അതൊക്കെ നല്ല പ്രൈസ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഡോറി കൊടുത്തിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇത് രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രൈസും സൈസും ഇവിടെ എഴുതിയിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് മേടിക്കാൻ. ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിന് നമുക്ക് കൃത്യമായിട്ട് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും അറിയാം. കുർത്തികളുടെ കേസ് ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതുപോലെ ചോദിച്ചാൽ പാൻറ് ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴും മാത്രമല്ലേ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോന്ന് കഴിയുമ്പോൾ പോയിട്ട് ലാപ്പ് നോക്കിയിട്ട് അതെന്തൊക്കെയാണെന്ന് മെഷർമെൻറ്റ് എടുത്ത് അതിങ്ങനെ നോക്കി പറയാനാണ് പറ്റുള്ളൂ. പക്ഷേ ഇതിപ്പോൾ വീഡിയോ ഒറ്റയടിക്ക് അങ്ങ് എടുത്ത് തീർക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പെട്ടെന്ന് തീർന്നു പോകുമല്ലോ വീഡിയോ, അതുകൊണ്ട്. ഓക്കെ, ഇതിലേതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സൈസ് വെച്ച് തന്നെ ചോദിക്കാം. ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ട സൈസ് ഏതാണോ ആ സൈസ്, നിങ്ങൾ പറയുന്ന സൈസ് നമ്മൾ ഇവിടുന്ന് തരും. അതിൻ്റെ മെഷർമെൻറ്റിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലതും പല ബ്രാൻഡിൻ്റെയാണ്, ചിലത് ഇൻ്റർനാഷണൽ ബ്രാൻഡുകളാണ്, ചിലത് നാട്ടിലെയാണ്. അപ്പം അതിൻ്റെയൊക്കെ മെഷർമെൻറ്റിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇൻ കേസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചിൻ്റെ ഇതൊരു ടേപ്പ് വെച്ച് അളന്നിട്ട് ഇത്രയാണ് എനിക്ക് വരുന്നത്, അത്രയും ഉണ്ടോ എന്ന് ചോദിക്കുക. ഇച്ചിരി വലുതെടുത്താലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഇടാമല്ലോ. പിള്ളേരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വലുതാവും. പക്ഷെ ചെറുത് ഒരു കാരണവശാലും എടുക്കരുത്. സൈസിന്റെ കേസിൽ നമുക്ക് യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.